മഴക്കാലത്ത് പ്രത്യക്ഷപ്പെടുന്ന ചെടികളിലൊന്നാണ് അരിവാള അല്ലെങ്കിൽ മഞ്ഞക്കാട്ടുകടുക്. നെയ്വേള, പട്ടിവേള, മഞ്ഞവേള എന്നിങ്ങനെ പല പേരിലും ഈ സസ്യം അറിയപ്പെടുന്നു. ക്ലിയോമേസി സസ്യകുടുംബത്തിൽപ്പെടുന്ന ഈ സസ്യത്തിന്റെ ശാസ്ത്രീയ നാമം ക്ലിയോം വിസ്കോസ എന്നാണ്. യെല്ലോ സ്പൈഡർ ഫ്ലവർ എന്ന് ഇംഗ്ലീഷിലും അറിയപ്പെടുന്നു. തുറസായ സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന ഈ സസ്യത്തിന് വളരെ ആകർഷകമായ മഞ്ഞ പൂക്കളാണ്. നല്ല വളക്കൂറുള്ള മണ്ണിൽ ഒരു മീറ്റർ വരെ ഉയരത്തിൽ ഇവ വളരുന്നു. തണ്ടുകളിലും കായ്കളിലും സ്പർശിച്ചാൽ നേർത്ത ഗന്ധവും ഒട്ടലും അനുഭവപ്പെടും. കോമൺ സൈക്ക് എന്നറിയപ്പെടുന്ന പൊട്ടുവെള്ളാട്ടി ചിത്രശലഭത്തിന്റെ ലാർവയുടെ ഭക്ഷണ സസ്യങ്ങളിലൊന്ന്. നെൽപ്പാടങ്ങളിൽ ഇതൊരു കളയാണ്. വിത്തുവഴിയാണ് പുതിയ സസ്യങ്ങൾ ഉണ്ടാകുന്നത്. സസ്യവും അതിന്റെ എല്ലാ ഭാഗങ്ങളുമായ ഇല, വിത്ത്, വേര് പരമ്പരാഗതമായി വിവിധ രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. ചെവിവേദന, മുട്ടുവേദന, റുമാറ്റോയിഡ് ആർത്രൈറ്റിസ്, ഗൊണേറിയ, വയറിളക്കം, അതിസാരം എന്നിങ്ങനെയുള്ള അസുഖങ്ങൾക്ക് ഈ സസ്യം ഉപയോഗിക്കുന്നു. മുറിവുകളിലും അൾസറുകളിലും ബാഹ്യമായി പ്രയോഗിക്കാൻ ഇലകൾ ഉപയോഗിക്കാം. വിസ്കോസയെ സാധാരണ ആന്റിബയോട്ടിക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ സൂക്ഷ്മജീവികളുടെ വളർച്ച തടയാൻ ഇത് ഫലപ്രദമാണെന്നും തെളിയിച്ചിട്ടുണ്ട്.